ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇതാ ഒരുങ്ങി കെട്ടി പോകുന്നുണ്ട്. നോക്കടി നോക്കടി, എല്ലാവരുടെ കയ്യിലും ഇതുണ്ട്. എന്താണ് ഇതിന്റെ പേര്? ചോക്കി ചോക്കി.
എന്റെ കയ്യിലില്ല.
എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? എങ്ങോട്ടാ പോന്നേ?
നിങ്ങളുടെ പോകുന്നത് കാണാൻ പോകുന്നതിനെ പറഞ്ഞറിയിക്കണ്ടല്ലോ,
ഏ
ടൗണിലേക്ക്.
കണ്ട് മനസ്സിലാക്കും.
ടൗണിലേക്ക്. എന്തിനാ പോന്നേ?
എങ്ങോട്ടാ പോകുന്നത്? പറയ് പറയ്.
എന്തിനാന്നുള്ളത് Video അവസാനിക്കുന്നതിന് മുമ്പ് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്തോ.
Guess, can anybody guess?
എന്നാണ് പോവാ പോവാ. ഈ ചെരുപ്പ് നല്ല ചെരുപ്പാട്ടോ. ഹാപ്പൻസ്റ്റൻസ് ഹാപ്പൻസ്റ്റൻസ് അമ്മേന്റെ കല്ലേതാ?
Happiness Benz. എന്റേത് ഇന്ന് വാങ്ങിയ ഷോപ്പ് സ്റ്റോപ്പിന്റെ.
ഷോപ്പ് സ്റ്റോപ്പ് എന്ന് വാങ്ങി. എന്റെ ഹാപ്പൻസ്റ്റൻസിന് ആയിരത്തി എത്ര രൂപയുണ്ട്. പക്ഷെ അത് പൊട്ടൂല കേട്ടോ, പൊട്ടേല. അടിപൊളി ചെരുപ്പാ, കടയിലുണ്ടാവും.
വേണ്ട,
അപ്പൊ ഞങ്ങള് ഈ ഡബ്ബയും കൊണ്ട്, എനിക്ക് എന്ത് കാര്യത്തിനും ക്ഷമയില്ല, അതുകൊണ്ട് പറയണേ, ഞങ്ങള് മീൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അല്ലേ? അടുത്ത സിപ്പപ്പ്. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഞാൻ കണ്ടോ ഈ ഹെന്ന ഉപയോഗിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടോ, ഇതൊക്കെ നരയൊക്കെ കൂടെ ചുമന്ന കളറായി. കുഴപ്പമില്ല, മാസത്തിലൊരിക്കൽ ഡൈ ചെയ്താൽ അത് കറുത്തു പോകും അല്ലേ അമ്മ?
എന്നോട് ചോദിക്കട്ടെ, ഞാൻ ട്രൈ ചെയ്യാറില്ല.
സത്യം അമ്മയുടെ തലമുടി ഉണ്ടാവും. ഈ അമ്മേന്റെ എല്ലാതും എനിക്ക് കിട്ടിയിട്ടുണ്ട്,
ഏജിങ് വിത്ത് ഗ്രേസ് എന്ന് പറയും. നമ്മൾ മുടി കളിക്കാം, ഇത് കളിച്ചോട്ടെ, എന്താ
എനിക്ക് പറ്റൂല.
ആ, അങ്ങനെ നീ ചെയ്യും, നീ ചെയ്യൂ. അങ്ങനെ എനിക്കറിയാം.
എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു?
അവള് ബേർഡ്സ് ആയി ചില്ലി എടുക്കാൻ മറക്കും.
ബേർഡ്സ് I chilli അതന്നെ.
ആ, അവള് മറക്കും. അവക്ക് വേണ്ടി ഞാൻ മറന്നിട്ട് അവക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് അവളെ കാത്തിരുന്ന് ഞാൻ.
അതെ അതെ അതെ, ഇഡ്ഡലി ഉണ്ടാക്കി, സാമ്പാർ ഉണ്ടാക്കി. ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോ മീൻ വാങ്ങാൻ വേണ്ടി പോകുന്നത്.
അവള് മറക്കും.
ഓക്കെ, ചെക്കനുണ്ട് സിപ്പപ്പ് നിന്നോണ്ട്, ജോക്കി നിന്നോണ്ടുണ്ട്.
ട്രാഫിക് ആയിരിക്കും.
കണ്ടോ, ഇപ്പൊ ഈ സമയത്ത് ട്രാഫിക് അത്യാവശ്യം കുറവുണ്ട്. സാധാരണ നമ്മൾ ഒന്നെങ്കിൽ മീൻ വാങ്ങാൻ പോയി ഏഴ് മണി ആ ഏഴര അങ്ങനത്തെ സമയത്തിനിടയ്ക്ക്, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളൊരു പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെ പോവുള്ളൂ. അല്ലെങ്കിൽ സ്കൂൾ പിള്ളേരെ കൊണ്ടും ഓഫീസിൽ പോകുന്ന, ഇവിടെ ഇൻഫോ പാർക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഹൈലൈറ്റ് ബിസിനസ് പാർക്ക് ഉണ്ട്, വേറൊരു സൈബർ പാർക്ക് ഉണ്ട്.
സൈബർ
അപ്പൊ എല്ലാം കൂടി ആകുമ്പോ ഇവിടെ ഭയങ്കര ബഹളമായാണ്. സ്കൂളുകളുണ്ട്.
ഹോസ്പിറ്റൽ വേറെ
പിന്നെ ഇവിടെ റോഡ് പണി നടക്കുന്ന ഭയങ്കര പൊടിയാട്ടോ കേട്ടോ.
ഒത്തിരി ഹോസ്പിറ്റൽ ലൊക്കാലിറ്റി ഉണ്ട് അടുത്തടുത്തായിട്ട് അല്ലേ?
അതെ,
Star Care, Myntra, Metro, Medical College, Baby. പല ആളും എറിഞ്ഞെറിഞ്ഞ് പോയി തിരിച്ചതേ
ഉപ്പേരി വെക്കാനും എന്തേലും വാങ്ങണം.
സീനുണ്ട് അവിടെ.
ഇവിടെ നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ഉണ്ട്. കണ്ടാ, നമ്മുടെ കോഴിക്കോട് മാർക്കറ്റ്. സുഖമായി പോന്ന്.
കാന്താരി ഉണ്ടോ? ഏ ആ കാന്താരി ഉണ്ട്, കുറച്ച് കാന്താരി ഉണ്ട്. കാണാത്ത വയനാടായിരുന്നു അതാ. കപ്പ നല്ല ഫ്രഷ് ആയിട്ടുണ്ടല്ലോ. വേറെ വേണ്ട. ദേ ഇവിടെ കാന്താരി ഉണ്ട്. അമ്മ അത് വാങ്ങട്ടോ, ഞാൻ മീൻ നോക്കട്ടെ.
കാക്കിലോ നൂറ്, കാക്കിലോ വേണ്ട നൂറ് ഗ്രാം.
നമുക്ക് കാക്കിലൊന്നും വേണ്ട, നൂറ് ഗ്രാം. ദേ നല്ല ഫ്രഷ് മീൻ. ദേ കല്ലുമ്മക്കായ. ഐ ഇതെന്താ ഇത്രയും പൊളിച്ചേ?
അല്ല, അത് വേറെ നിങ്ങൾക്ക് വിളിച്ചോളൂ.
ഇത് വേറെ കളറ്.
ഓർഡർ ഉണ്ടായിട്ടോളൂ.
അത് ഈ കളറ് എന്ത് ഈ കളറ്?
ആ, ഇത് തിരുവനന്തപുരം സാധനമാണ്.
ഏ തിരുവനന്തപുരം സാധന ടേസ്റ്റ് ഇല്ലല്ലോ.
തിരുവനന്തപുരം. ഇത് മറ്റേന്റെ ഇത്ര ടേസ്റ്റ് ഉണ്ടാവും.
അത് വെച്ചാ വേണം വേണം, ഇപ്പൊ വരും മാമ. ആദ്യം ഇതിന്റെ വീഡിയോ എടുക്കട്ടെ. അടിപൊളി മത്തിയാണല്ലോ അല്ലേ? പോരെ പോരെ, മീൻ വേണം, പോരാ.
കൊറേ കണ്ടിട്ട് അന്ന് പഞ്ഞി വാങ്ങിക്കൊണ്ട് പോയത്.
കൊറേ ആയി കണ്ടിട്ട് ഇവിടെ ഇല്ലായിരുന്നു, വയനാടാ. അതെ വേണ്ട, ഇത് മത്തീന്റെ അല്ലല്ലോ.
എന്തേ പഞ്ഞി വേണം?
വേണ്ട, മത്തീന്റെ അല്ലല്ലോ.
മത്തിനല്ലേ വേറെന്തിനാ ഉണ്ടായ ചെറുത് ഇത് മത്തിയല്ല വേറെ കേട്ടോ.
ആ ഇത് മത്തീന്റെ അല്ല. അല്ല,
മത്തി അതിലുണ്ടാവും.
ഞങ്ങൾ മീൻ വാങ്ങിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങി വന്നു. അമ്മ ചീര തോരനുള്ള പരിപാടിയിലാണ്. ബാക്കിയുള്ള അടുക്കളപ്പണി, അടുക്കളപ്പണി എന്ന് വെച്ചാൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. മീൻ നന്നാക്കണം, അതൊക്കെ എനിക്ക് ഈസി ആയിട്ടുള്ള പരിപാടിയുണ്ട്. എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ല. എനിക്ക് ഏറ്റവും എടുക്കാൻ മടിയുള്ള പണി തുണി മടക്കലും തുണി ആറിടലും ഇസ്തിരി ഇടലും മാത്രമാണ്. നമ്മൾ വാങ്ങിയത് ആ അത് കുറേ പണിയായല്ലോ നമ്മേന്റെ വക. പിന്നെ നമ്മൾ കാന്താരി വാങ്ങിയിട്ടുണ്ട്. കാന്താരി തൈര് ഉണ്ടാക്കാൻ ദേ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. വേഗം പണി ചെയ്യട്ടെ കേട്ടോ. കുഞ്ഞമ്മത്തി എങ്ങനെ നന്നാക്കാന്നറിയോ? ഇതുണ്ടോ, കത്രിക ഉപയോഗിച്ച് മാത്രം മീൻ നന്നാക്കുന്ന കാണിച്ചു തരാം കേട്ടോ. വളരെ എളുപ്പമാണ്. ഒറ്റ മിനിറ്റ്, ഒരു മീനിനെ എടുക്കട്ടെ, കാണിച്ചു തരാം. ഒരു മീനിനെ എടുക്കുന്നു. ആദ്യം ഞാൻ അതിൻ്റെ വാലാണ് മുറിക്കുക, പിന്നെ ഞാൻ അതിൻ്റെ ചിറകാണ് മുറിക്കുക. കത്രികയും കൊണ്ട് തന്നെ കത്രികേൻ്റെ ഈ സൈഡ് വെച്ച് തന്നെ ഇതിൻ്റെ തുമ്പിലൊക്കെ ടിക്ക് ടിക്കിങ് ടിക്കി ടിക്കി. പിന്നെ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കും. കത്രികേൻ്റെ ഈ മോനെ വെച്ച് കണ്ട ഇങ്ങനെ എടുക്കും. ഇതാണ് നമ്മുടെ കല്ലുമ്മക്കായ.
കടാ പൂക്കളം, ഓണത്തിന് പൂക്കളം ഉണ്ടാക്കി വെച്ചതാ. ചീരത്തോരനായി, സാമ്പാറുണ്ട് രാവിലെ, തൈര്, ഓക്കേ, പിന്നെ ഞാനുണ്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ മാർക്കറ്റിൽ പോയി കഷ്ടപ്പെട്ട് മീൻ വാങ്ങി, കഷ്ടപ്പെട്ട് എല്ലാം വറുത്ത്, കഷ്ടപ്പെട്ട് നന്നാക്കി, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് തിന്നാണോ.
ഇഷ്ടപ്പെട്ട് തിന്നുന്നു.
നല്ല ചീരത്തോരൻ കണ്ടോ, പച്ച ചീരത്തോരൻ, തൈരും കൂട്ടി ഞമ്മ ഞമ്മ മത്തിയൊക്കെ കൂട്ടി തിന്നാണോ. അടുത്ത വീഡിയോ കാണാം. അന്ന ജോൺസൺ അന്നു തിന്നു തിന്നു തിന്നുകൊണ്ടേ. ബൈ.